നമ്മൾ പത്തനംതിട്ടയിലെ ഹണിട്രാപ്പ് കേസിന്റെ വാർത്തയിലേക്കാണ്. പുല്ലാട് ഹണിട്രാപ്പ് കേസിൽ നിർണായക ദൃശ്യങ്ങൾ പ്രതി രശ്മിയുടെ ഫോണിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. റാന്നി സ്വദേശി ഡംബൽ ഉപയോഗിച്ച് മർദ്ദിക്കുന്നതാണ് ദൃശ്യങ്ങളുള്ളത്. ആലപ്പുഴ സ്വദേശിയുടെ സമാന ദൃശ്യങ്ങളും ഫോണിലുണ്ട്. ജയേഷ് നേരത്തെ പോക്സോ കേസിലടക്കം പ്രതിയാണെന്ന വിവരം വരുന്നു. ഇപ്പോൾ AV Jaishankar പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ജയശങ്കർ, തെളിവുകളെല്ലാം ഫോണിലെ സീക്രട്ട് ഫോൾഡറിൽ രശ്മി ഒളിപ്പിച്ചു വെച്ചിരുന്നു. എന്തൊക്കെയാണ് കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ വിവരങ്ങൾ വരുന്നത്? ഇതൊരു പക തന്നെയാണെന്ന വിവരങ്ങളല്ലേ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്?
സുഹേൽ, ഈ കൊടും ക്രൂരതയിലെ പ്രധാന തെളിവെന്ന് പറയുന്നത് ജയേഷ് തന്റെ ഭാര്യ രശ്മിയുടെ മൊബൈൽ ഫോണിൽ പകർത്തിയ ദൃശ്യങ്ങൾ തന്നെയാണ്. പോലീസ് കഴിഞ്ഞ ദിവസം രശ്മിയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചിരുന്നു. ആ പരിശോധനയിലാണ് ഇത്തരത്തിൽ റാന്നിക്കാരനായ യുവാവിനെ ക്രൂരമായി ഡമ്പൽ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് മർദ്ദിക്കുന്നതും മറ്റു തരത്തിൽ പീഡിപ്പിക്കുന്നതും പോലീസ് കണ്ടെത്തിയത്. ഒപ്പം തന്നെ ഈ ആലപ്പുഴ സ്വദേശിയെ കൃത്രിമമായി രശ്മിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന തരത്തിലും ദൃശ്യങ്ങൾ ജയേഷ് ചിത്രീകരിച്ചു. ജയേഷിന്റെ മൊബൈൽ ഫോണിൽ ഈ റാന്നി സ്വദേശിയുടെ സ്വകാര്യ ഭാഗങ്ങൾ ഉൾപ്പെടെ ക്ലിപ്പടിക്കുന്ന ദൃശ്യങ്ങളുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഇതിന് ജയേഷിന്റെ ഫോൺ പരിശോധിക്കണം. പക്ഷേ ഇയാൾ പാസ്വേഡ് ഉൾപ്പെടെ നൽകിക്കൊണ്ട് സഹകരിക്കുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഫോൺ അയച്ചുകൊണ്ട് ഈ ദൃശ്യങ്ങൾ വീണ്ടെടുക്കാം, ഇത്തരം ദൃശ്യങ്ങൾ എടുക്കാമെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഉടൻ തന്നെ ഈ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. ജയേഷ് ഒരു തരത്തിൽ ഒരു സൈക്കോ മനസ്സുള്ള വ്യക്തി എന്നാണ് പോലീസ് പറയുന്നത്. കാരണം അത്രമാത്രം ക്രൂരമായ കാര്യങ്ങളാണ് ഇതുവരെ പരിശോധിച്ച ദൃശ്യങ്ങളിൽ നിന്ന് പോലീസ് കണ്ടെത്തിയത്. ഇങ്ങനത്തെ സമാനമായ രീതിയിൽ ഉള്ള അടുത്തൊന്നും ക്രൂരത ഈ നാട്ടിലൊന്നും ഉണ്ടായിട്ടില്ലെന്നും പോലീസ് ഉദ്യോഗസ്ഥർ സമ്മതിക്കുന്നു. ആ ഒറ്റ മൊബൈൽ ദൃശ്യം വെച്ചുകൊണ്ടാണ് ഈ കസ്റ്റഡിയിൽ ഉൾപ്പെടെ പ്രതികളെ പോലീസ് ആദ്യഘട്ടത്തിൽ വാങ്ങിക്കുന്നത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് തിരുവല്ല DYSPയുടെ നേതൃത്വത്തിൽ വിശദമായ അന്വേഷണം ഉണ്ടാകും. നിലവിൽ കോയിപ്പുറം പോലീസ് ഈ കേസ് ഏറ്റെടുത്തു കഴിഞ്ഞു. ഇന്ന് ഈ ആലപ്പുഴ സ്വദേശിയുടെ മൊഴി രേഖപ്പെടുത്തി. ഒപ്പം തന്നെ ഈ ജയേഷിന്റെയും രശ്മിയുടെയും വീട്ടിൽ കൊണ്ടുവന്ന് ഈ ആലപ്പുഴ സ്വദേശിയുമായി തെളിവെടുപ്പ് പോലീസ് നടത്തി. സംഭവസ്ഥലം ഉൾപ്പെടെ കാണിച്ചു കൊടുക്കുക എന്നതായിരുന്നു ഈ ആലപ്പുഴ സ്വദേശിയോട് പോലീസ് ആവശ്യപ്പെട്ടത്. എന്തായാലും അയാൾ സ്ഥലത്തെത്തി മഹസറിൽ ഉൾപ്പെടെ ഒപ്പുവെച്ച് നൽകുന്ന സാഹചര്യമുണ്ട്. എന്തായാലും അദ്ദേഹവും ഇവർക്കെതിരെ, രശ്മിക്കെതിരെയും ജയേഷിനെതിരെയും നിലവിൽ മൊഴി നൽകിയിട്ടുണ്ട്. എന്തായാലും ജയേഷിന്റെ ഫോണിലെ ദൃശ്യങ്ങൾ പരിശോധിക്കുക, ആ ദൃശ്യങ്ങൾ കൂടി തെളിവായി ശേഖരിക്കുക എന്ന് തന്നെയാണ് പോലീസിന് മുമ്പിലെ പ്രധാന കടമ്പ. ഇനി അതിനുവേണ്ടി നടപടികൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഇവർ സമാനമായ രീതിയിൽ കൂടുതൽ പേരെ ഇത്തരത്തിൽ പീഡിപ്പിച്ചോ ഇല്ലെങ്കിൽ മർദ്ദിച്ചോ എന്ന കാര്യം പോലീസിന് സംശയമുണ്ട്. പക്ഷേ പോലീസിന് മുമ്പിൽ ഇതുവരെ ഒരു തരത്തിലുള്ള തെളിവുകളും ലഭിച്ചിട്ടില്ല. ഇല്ലെങ്കിൽ ഈ ഫോൺ ഉൾപ്പെടെ പരിശോധിച്ചാൽ മാത്രമേ അത്തരം എന്തെങ്കിലും സംഭവം ഉണ്ടോ എന്ന് അറിയാൻ സാധിക്കൂ. പരാതിക്കാരുമില്ല. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ചില ആശയക്കുഴപ്പം പോലീസിനുണ്ട്. പക്ഷേ പോലീസിന് ഇത്തരത്തിൽ സമാനമായ മർദ്ദനങ്ങൾ കൂടുതൽ നടന്നു എന്നൊരു സംശയമുണ്ട്. ആ തലത്തിലും പോലീസിന്റെ ഒരു സംഘം ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്. എന്തായാലും വലിയ ദുരൂഹതയാണ്. പണത്തിന് വേണ്ടിയാണോ, വൈരാഗ്യത്തിന്റെ പുറത്താണോ, ഇനി മറ്റേതെങ്കിലും ആഭിചാരമാണോ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ പോലീസിനുണ്ട്. തുടർ അന്വേഷണത്തിലായിരിക്കും ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരിക. എന്തായാലും ജയേഷിനും രശ്മിക്കും വേണ്ടി പോലീസ് ഉടൻ തന്നെ കോടതിയിൽ അപേക്ഷ നൽകും. ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് കോയിപ്പുറം പോലീസിന്റെ ഇപ്പോഴത്തെ തീരുമാനം. സുഹേൽ.
AV ജയശങ്കറാണ് വിശദാംശങ്ങൾ നൽകിയത്. കേട്ടുകേൾവില്ലാത്ത രീതിയിൽ അതിക്രൂരമായ പീഡനമാണ്, മർദ്ദനമാണ് ഹണി ട്രാപ്പിൽ കുരുക്കിൽപ്പെട്ട യുവാക്കൾ നേരിട്ടത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.